Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കിത് വായിച്ചു നോക്കിയാലോ. ഇത് ദുഷ്ടന്മാരുടെ വാസസ്ഥലമാണോ? സ്വഭാവത്തിൽ എങ്ങനെ മാറ്റം വരുത്തണം? പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണ്? ഇതൊക്കെ നമുക്ക് നോക്കിയാലോ. നമ്മുടെ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരോടും ക്ഷമിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവ് കരുണ കാട്ടുന്നത് പോലെ പരസ്പരം കരുണ കാട്ടുന്നവരും സ്നേഹിക്കുന്നവരും സമാധാനം സ്ഥാപിക്കുന്നവരുമാണ് ദൈവമക്കൾ. അവരിലാണ് ദൈവം വസിക്കുന്നത്. സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും കരുണ കാട്ടുവാനും സമാധാനത്തിൽ വർത്തിക്കാനുമായി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതാണ് ദൈവഭക്തി. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്വാർത്ഥത, അഹങ്കാരം, അസൂയ, ക്രൂരത, വിദ്വേഷം, ദുർവൃത്തി എന്നിങ്ങനെയുള്ള എല്ലാ അശുദ്ധിയും നമ്മിൽ നിന്ന് ബഹിഷ്കരിക്കുവാൻ ദൈവവുമായുള്ള ബന്ധം, പ്രാർത്ഥന നമ്മെ സഹായിക്കണം. അല്ലാത്ത പക്ഷം നമ്മുടെ പ്രാർത്ഥന ശരിയായ പ്രാർത്ഥന ആകുന്നില്ല. ആത്മാവിനെയും മനസ്സിനെയും ഒരുപോലെ മലിനമാക്കുന്ന കലഹം, ഭിന്നത, വെറുപ്പ്, പരദൂഷണ, ദുരാശകൾ, ദുർവൃത്തികൾ, അഹങ്കാരം എന്നിവയുടെയെല്ലാം ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ദൈവാരാധന അർത്ഥവത്തായിട്ട് നിർവഹിക്കാൻ ആവുകയുള്ളൂ. അതിനാൽ ദൈവം തിരഞ്ഞെടുത്തവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരും എന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കാൻ. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. നമ്മിലെ ദൈവഭക്തിയും സ്നേഹവും ഒരുമിച്ച് പ്രകടമാകണം. സ്വാർത്ഥതയും അസൂയയും വെറുപ്പും ഉള്ളിടത്ത് അശുദ്ധമാണ്. അത് ദുഷ്ടന്മാരുടെ വാസസ്ഥലമാകും. ഹൃദയത്തിൽ അശുദ്ധിയും അധരങ്ങളിൽ പ്രാർത്ഥനയുമാണെങ്കിൽ ജീവിതം വെറും കാപട്യമായി മാറുകയില്ലേ? ദൈവമക്കളുടെ അടയാളം എന്നത് ഹൃദയകാഠിന്യമല്ല, മറിച്ച് കാരുണ്യമാണ്. എൻ്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു. അവ കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്. സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, അതുപോലെ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം, നമ്മുടെ കൂടെയുള്ളവർ, അപ്പൻ, അമ്മ, ജീവിത പങ്കാളി, മക്കൾ, ബന്ധുമിത്രാദികൾ, സഹപ്രവർത്തകർ എന്നിവരോടെല്ലാം ക്ഷമാപൂർവമായും ശാന്തമായും സ്നേഹത്തിൽ വർത്തിക്കാതെ പ്രാർത്ഥനയും മതാചാരങ്ങളുമായി നടന്നാൽ ദൈവം നമ്മിൽ പ്രസാദിക്കുമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. സ്നേഹവും കരുണയുമാണ് പരമപ്രധാനം. സ്നേഹാർദ്രമായ ജീവിതവുമായി വേണം നാം ദേവാലയത്തിൽ പോകുവാൻ. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ള പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. എല്ലാറ്റിനും വലുത് സ്നേഹമാണ്. നല്ല മനുഷ്യരാകാം, ഹൃദയ പരിശുദ്ധിയും ഉള്ളവരാകാം. ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന നന്ദിയും സ്നേഹവും സന്തോഷവും എല്ലാം മടികൂടാതെ നമുക്ക് പ്രകടിപ്പിക്കാം. നാം ചെയ്യുന്ന സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾ ഓരോന്നും നമ്മുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും അലകളായിട്ട് ഉയരും. ഈ സംതൃപ്തി ജീവിതത്തിലെ ആകമാനം ചാരിതാർത്ഥ്യം നൽകും. അപ്പോൾ നമ്മുടെ ജീവിതം, പ്രത്യേകിച്ച് വാർദ്ധക്യം, ആനന്ദദായകമാകും. കാരുണ്യപ്രവൃത്തികൾ സ്നേഹപ്രവൃത്തികളാണ്. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായിട്ട് എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവർ, കഴിവ് കുറഞ്ഞവർ, അംഗവൈകല്യമുള്ളവർ, ബലഹീനർ എന്നിവരെ സഹായിക്കാനും അവരിലെ സാധ്യതകൾ കണ്ടെത്തി അവരെ വളർത്താനും നാം ഉത്സുകരാകണം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെറിയ ത്യാഗങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ത്യാഗസന്നദ്ധ ഇല്ലാത്തവർ സ്വാർത്ഥരാണ്, സ്നേഹിക്കാൻ അറിയാത്തവരാണ്. നമ്മുടെ ഹൃദയം വിശാലമാകുമ്പോഴാണ് നാം ആനന്ദം അനുഭവിക്കുന്നത്. വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. നമ്മുടെ ഭവനങ്ങളിൽ കുറേ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ, നമ്മുടെ സഹായഹസ്തം നീട്ടിയാൽ എല്ലാം എത്ര എളുപ്പമാകും. എന്നാൽ TV, mobile ഫോണൊക്കെ, ഇൻ്റർനെറ്റ്, കൂട്ടുകാരുമായുള്ള അമിതമായ ഇടപെടലുകൾ എന്നിവയിലൊക്കെ ആനന്ദം കണ്ടെത്തി നാം സ്വാർത്ഥരായി മാറുകയാണോ? മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കണം. മറ്റുള്ളവരിൽ പരിശുദ്ധമായ ആത്മാർത്ഥമായ താല്പര്യം ഉള്ളവരായിട്ട് നമുക്ക് മാറാം. അങ്ങനെ നമ്മിൽ സ്നേഹം വളരട്ടെ. നിന്റെ അയൽക്കാരൻ്റെ ബലഹീനതയിൽ ആശ്രയിക്കാതെയും അവൻ്റെ ഏറ്റവും ചെറിയ നന്മകളാൽ പ്രചോദിക്കപ്പെട്ടും അവൻ്റെ കുറ്റങ്ങളെ ക്ഷമാപൂർവം സഹിച്ചും ചെയ്യുന്നതിൽ യഥാർത്ഥ സ്നേഹം അടങ്ങിയിരിക്കുന്നു. പ്രാർത്ഥന വെറും അധര വ്യായാമം ആവരുത്, മറിച്ച് നമ്മുടെ ജീവിതത്തെ ഉത്കൃഷ്ടമാക്കുന്ന ശക്തമായ മാധ്യമമായിട്ട് മാറണം. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. പ്രാർത്ഥനയിലൂടെ നമ്മുടെ അടിസ്ഥാനം മാനസിക നിലപാടുകളെയും വൈകാരികതകളെയും ശുദ്ധി ചെയ്തെടുക്കണം. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക എന്നതാകണം നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. നമ്മുടെ ജീവിതം കൂടുതൽ ആനന്ദദായകം ആക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പ്രവർത്തിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോഴും കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുമ്പോഴും നാം പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിൽ രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ തൻ്റെ വില അറിയാത്തതാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ രോഗം. തൻ്റെ വിലയറിയുന്നവൻ മറ്റുള്ളവരെയും ആദരിക്കും, അംഗീകരിക്കും. അതിനാൽ കർത്താവേ, നിൻ്റെ ഇഷ്ടം എന്താണോ അതനുസരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് അവിടത്തോട് പറയുവാൻ നമുക്ക് സാധിക്കണം. കർത്താവായ ദൈവം എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നതെന്തോ അത് ഞാൻ കേൾക്കും. ഈ മനോഭാവത്തോടെ എല്ലാവരും വളരാനായിട്ട് ശ്രമിക്കുക. പ്രാർത്ഥനാ മനോഭാവം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.